മലയാളത്തിലെ പ്രമുഖമായ സാഹിത്യശാഖകളിലൊന്നാണ് ആട്ടക്കഥ. കഥകളി എന്ന ദൃശ്യകലയ്ക്ക് വേണ്ടിയാണ് ആട്ടക്കഥകൾ ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൻ്റെ സ്വന്തം ദൃശ്യകലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കഥകളി. പഴയ നാടോടി നാടകങ്ങളും നാടൻ നൃത്തങ്ങളും ചില അംശങ്ങളിൽ കഥകളിയെ സ്വാധീനിച്ചിട്ടുണ്ട്. മുടിയേറ്റ്, തിറയാട്ടം തുടങ്ങിയ അനുഷ്ഠാന കലകളുടെ വേഷങ്ങളോട് കഥകളി വേഷങ്ങൾക്ക് വളരെ അടുപ്പമാണുള്ളത്. എന്നാൽ അഭിനയാംശത്തിൽ കഥകളിക്ക് പ്രബലമായ പിന്തുണ നൽകിയത് ചാക്യാർ കൂത്താണ്. സാഹിത്യപരമായും കഥകളിക്ക് കൂത്തിനോട് സാദൃശ്യമുണ്ട്. കൊല്ലവർഷം എണ്ണൂറ്റി ഇരുപത്തൊമ്പതിൽ കോഴിക്കോട്ട് മാനവേദ രാജാവ് സംസ്കൃതത്തിൽ കൃഷ്ണനാട്ടം എന്ന കാവ്യം നിർമ്മിച്ചു. പ്രത്യേകമായി ഒരു സംഘത്തെ പരിശീലിപ്പിച്ച് ഇത് കൃഷ്ണനാട്ടം എന്ന പേരിൽ രംഗത്തവതരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് കൊല്ലവർഷം ഒൻപതാം ശതകത്തിൻ്റെ പൂർവാർദ്ധത്തിലാണ് രാമനാട്ടത്തിൻ്റെ ഉത്ഭവം. ഈ രാമനാട്ടത്തിൻ്റെ പരിഷ്കൃത രൂപമാണ് കഥകളി. കൊട്ടാരക്കര തമ്പുരാനാണ് രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ്. രാമനാട്ടം പ്രചരിച്ചു തുടങ്ങിയതോടെ അതിനെ പരിഷ്കരിക്കുവാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. കോട്ടയത്ത് തമ്പുരാൻ്റെ ആട്ടക്കഥകൾ രംഗപ്രവേശം ചെയ്തതോടെ കഥകളിക്ക് പുതിയ രൂപവും ഭാവവും കൈവന്നു. ആട്ടക്കഥകളുടെ കൂട്ടത്തിൽ ഒറ്റതിരിഞ്ഞു നിൽക്കുന്ന ഒരു കൃതിയാണ് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ. നാല് ദിവസം കൊണ്ട് അവതരിപ്പിക്കുന്നതിനുള്ള കഥകളായിട്ടാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. മഹാഭാരതം വനപർവത്തിൽ അൻപത്തിരണ്ട് മുതൽ എഴുപത്തൊൻപത് വരെയുള്ള അധ്യായങ്ങളാണ് നളോപാഖ്യാനം. പാണ്ഡവരുടെ വനവാസകാലത്ത് ബൃഹദശ്വൻ എന്ന മുനി യുധിഷ്ഠിരനെ പറഞ്ഞു കേൾപ്പിക്കുന്നതാണ് നളകഥ. സത്യസന്ധരായ രാജാക്കന്മാർക്ക് ദുർവിധിയാൽ കഷ്ടപ്പാടുകൾ ഉണ്ടായാലും ഒടുവിൽ ആപത്തെല്ലാം നീങ്ങി മുമ്പത്തേക്കാൾ ഐശ്വര്യം ഉണ്ടാകും എന്ന ഗുണപാഠം യുധിഷ്ഠിരന് ഉപദേശിക്കാനാണ് മുനി നളന്റെ കഥ പറയുന്നത്. പണ്ട് നിഷധരാജ്യത്ത് വീരസേനന്റെ പുത്രനായി നളൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. സദ്ഗുണസമ്പന്നനായിരുന്നു നളൻ. ചൂതുകളിയിലും അദ്ദേഹം തൽപരനായിരുന്നു. വളരെ കാലം സന്തതിയില്ലാതെ ദുഃഖിച്ചിരുന്ന വിദർഭയിലെ ഭീമരാജാവിന് ദമനമഹർഷിയുടെ അനുഗ്രഹത്താൽ മൂന്ന് പുത്രന്മാരും ദമയന്തി എന്നു പേരുള്ള ഒരു പുത്രിയും ജനിച്ചു. യൗവനപ്രാപ്തയായ ദമയന്തിയെ അതിശയിക്കാൻ അന്ന് മറ്റൊരു സ്ത്രീയും ഇല്ലായിരുന്നു. സൗന്ദര്യത്തിൽ നളനെ ജയിക്കാൻ ഒരു പുരുഷനും ഉണ്ടായിരുന്നില്ല. ഇവരുടെ പരസ്പര അനുരാഗ കഥയും സ്വയംവരവും തുടർന്ന് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന നിരവധി പ്രതിസന്ധികളുമെല്ലാം അതിമനോഹരമായി ഒരു നാടകം പോലെ നളചരിതം ആട്ടക്കഥയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്.
ഒന്നാം ദിവസത്തെ കഥ ആരംഭിക്കുന്നത് നളരാജാവിൻ്റെ ഗുണഗണങ്ങൾ വർണ്ണിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ രാജധാനിയിലേക്ക് നാരദ മഹർഷി എത്തിച്ചേരുകയും സംഭാഷണത്തിലേർപ്പെടുമ്പോൾ അദ്ദേഹത്തിൽ നിന്നും കുണ്ഡിനപുരിയിൽ ഭീമരാജാവിൻ്റെ പുത്രിയായ സൗന്ദര്യധാമം ദമയന്തിയെക്കുറിച്ച് കേൾക്കാനിടയാവുകയും ചെയ്യുന്നു. മുൻപ് പലരിൽ നിന്നും ദമയന്തിയെക്കുറിച്ച്, ആ ദമയന്തിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് എല്ലാം കേട്ടറിഞ്ഞ നളന് നാരദൻ്റെ വാക്കുകൾ കൂടി ആയപ്പോൾ അറിയാതെ അവളിൽ അനുരാഗം ജനിക്കുന്നു. എങ്ങനെയും അവളെ സ്വന്തമാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. തന്നോട് അവൾക്ക് അനുരാഗം ജനിക്കുവാൻ എന്താണ് മാർഗം എന്ന് ചിന്തിക്കുന്നു. ദമയന്തിയോടുള്ള അനുരാഗത്താൽ രാജ്യകാര്യങ്ങൾ നോക്കാനുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം നന്നേ കുറഞ്ഞു വരികയാണ്. കൊട്ടാരത്തിനകത്ത് നിന്ന് പുറത്തെ ഉദ്യാനത്തിലേക്ക് പ്രണയപരവശനായ നളൻ എത്തിച്ചേരുന്നു. അവിടെയുള്ള കാഴ്ചകൾ ഓരോന്നും അദ്ദേഹത്തിൻ്റെ പ്രണയത്തെ ഉദ്ദീപിപ്പിക്കുന്നു. അങ്ങനെ നടക്കവേ അവിടെ ഒരു മനോഹരമായ സ്വർണ്ണ നിറമുള്ള അരേനത്തെ അദ്ദേഹം കണ്ടുമുട്ടുന്നു. അരേനത്തെ കണ്ടുമുട്ടുന്നതും തുടർന്നുള്ള സംഭവങ്ങളുമാണ് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠഭാഗത്ത് പഠിക്കാനായുള്ളത്. ഭാഷയും സംസ്കൃതവും ചേർന്ന മണിപ്രവാളം ഒരു പ്രത്യേക തരത്തിലാണ് ഉണ്ണായി വാര്യർ നളചരിതത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കൂടാതെ സംസ്കൃത ശൈലികളെ അനുകരിച്ചും സംസ്കൃത പദങ്ങളെ ധാരാളമായി പ്രയോഗിച്ചും ഒരു പ്രത്യേക ശൈലിയാണ് ഇതിൽ കാണുന്നത്. ശ്ലോകങ്ങളും പദങ്ങളും ദണ്ഡകങ്ങളും ആട്ടക്കഥകളിൽ ഉപയോഗിക്കാറുണ്ട്. സന്ദർഭ വിവരണം തുടങ്ങിയ കാര്യങ്ങൾക്കായി ശ്ലോകങ്ങൾ ഉപയോഗിക്കാറുണ്ട്. കഥാപാത്ര സംഭാഷണങ്ങൾ പദങ്ങളായി അവതരിപ്പിക്കുന്നു. ഒന്നാം ദിവസത്തെ കഥയിലെ ആറാമത്തെ ശ്ലോകമാണ് പാഠഭാഗത്തിലെ ആദ്യ ശ്ലോകം. അനക്കം കൂടാതെ നരവരനണഞ്ഞാശു കുതുകാൽ. മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മെല്ലെ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ആ നരവരൻ, മനുഷ്യശ്രേഷ്ഠൻ, അതായത് നളൻ അണഞ്ഞു. അനർഘ സ്വർണാഭം ശൈതമരയന്ന പരിവൃഢം. വിലയേറിയ സ്വർണത്തിൻ്റെ നിറമുള്ളവനും ഉറങ്ങുന്നവനുമായ ഹംസശ്രേഷ്ഠനെ, ശ്രേഷ്ഠനായ അരയന്നത്തെ ഇണക്കാം എന്നോർത്തങ്ങിതമൊടു പിടിച്ചോരളവിലേ, അതിനെ ഇണക്കി വളർത്താമെന്ന് ഓർത്ത് ഹിതമോട്, അതായത് ഹിതമോട് പ്രീതിയോടെ പിടിച്ച സമയത്ത് കനക്കും ശോകം പൂണ്ടവൻ അധ രുരോധാതി കരുണം, അതികരുണത്തോടെ രോദനം, വളരെ ദയനീയമായി രോദിച്ചു, അതാ അഥവാ കരഞ്ഞു. അപ്പോൾ അരയന്നത്തെ പിടിക്കുന്ന സമയം അവൻ വളരെ ദയനീയമായി നിലവിളിച്ചു, കരഞ്ഞു.
അരയന്നത്തെ ഇണക്കാമെന്ന് കരുതി വളരെ മന്ദം അതിനടുത്തേക്ക് ചെന്ന് നളൻ അതിനെ പിടിച്ചപ്പോൾ വളരെ ദുഃഖത്തോടെ ദയനീയമായി അവൻ കരയാൻ തുടങ്ങി. ശിവശിവ, ഞാൻ എന്ത് ചെയ്യും? എന്നെ ഈ രാജേന്ദ്രൻ, അതായത് ചക്രവർത്തി ചതിച്ചു കൊല്ലുകയാണ് എന്നിങ്ങനെ അവൻ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. വിവശം നിരവലംബം മമ കുടുംബവുമിനി, ഇനി എൻ്റെ കുടുംബം നാഥനില്ലാതെ ആശ്രയമറ്റ് നിസ്സഹായമായി തീരും. പിതാവ് മരിച്ചുപോയി, മകനായ ഞാനൊരുത്തൻ മാത്രമായി. അമ്മയുടെ അവസ്ഥ അങ്ങനെയായി തീർന്നു. അമ്മയ്ക്ക് തുണയായി താൻ മാത്രമേയുള്ളൂ. അപിച്ച, അതുമാത്രമല്ല, മമ ദയിത, എൻ്റെ ഭാര്യ, അനതിചിരസൂത, പ്രസവിച്ചിട്ട് ഏറെ നാൾ കഴിയാത്തവളാണ്. ഇത് കള്ളമല്ല. പ്രാണൻ കളയും അതിവിധുര, അതിവിധുര അത്യധികം ദുഃഖിക്കുന്നവൾ. ഞാനില്ലാതായാൽ അവൾ പ്രാണൻ കളയും. താനില്ലാതായാൽ തൻ്റെ ഭാര്യ പിന്നെ ജീവിച്ചിരിക്കുകയില്ല. തനിക്കൊരു ആപത്ത് വന്നപ്പോഴും കുടുംബത്തെക്കുറിച്ചാണ് ഹംസം ചിന്തിക്കുന്നത്. കുലവും ഇതഖിലവും അറുതി വന്നിതു, അങ്ങനെയായാൽ കുടുംബം അന്യം നിന്നു പോകും എന്നും അരയന്നം വിലപിക്കുന്നു. ഉണ്ണായി വാര്യരുടെ കുടുംബം അന്യം നിൽക്കുകയാണ് ഉണ്ടായത്. ഈ പ്രയോഗം തൻ്റെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് കവി പ്രയോഗിച്ചതാണെന്നും അങ്ങനെയല്ല ഈ പ്രയോഗത്തിലൂടെ കവിക്ക് അറം പറ്റിയതാണെന്നുമെല്ലാം പല അഭിപ്രായങ്ങളും കേൾക്കാറുണ്ട്. ഇനി രണ്ടാമത്തെ ചരണമാണ്. ചെറുതും പിഴ ചെയ്യാത്തോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ട് തവ ഭൂപതേ. ചെറിയ ഒരു തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ വലിയ ആപത്തുണ്ട് അല്ലയോ രാജാവേ. രാജാവ് തന്നെ പിടിച്ചു കൊല്ലാൻ ശ്രമിക്കുകയാണ് എന്ന് ഭയന്നിട്ട് ഹംസം വീണ്ടും രാജാവിനോട് ഇങ്ങനെ തുടരുകയാണ്. മനസ്സി രുചിജനകം, മനസ്സിൽ കൊതിയുണ്ടാക്കുന്നത്. നല്ല വിശിഷ്ടമായ സ്വർണമാണ് എൻ്റെ ചിറക്, പക്ഷേ ഇതുകൊണ്ട് ധനികനാകാൻ അങ്ങേക്ക് കഴിയുകയില്ല. തൻ്റെ സൗന്ദര്യഗുണം ജീവഹാനിക്ക് കാരണമായി തീർന്നല്ലോ എന്ന് ഹംസം സങ്കടപ്പെടുകയാണ്. തൻ്റെ സ്വർണ്ണ നിറമാണ്, അതിൻ്റെ ഭംഗിയാണ് ഇപ്പോൾ തന്നെ രാജാവ് പിടികൂടാൻ കാരണമായതും തൻ്റെ ജീവനു തന്നെ ആപത്തായി തീർന്നിരിക്കുന്നതുമൊക്കെ. പലപ്പോഴും ഗുണങ്ങൾ ഇതുപോലെ ആപത്തിന് കാരണമായി തീരുന്നു. തനിക്ക് സംഭവിച്ചത് അപ്രകാരമാണല്ലോ എന്നോർത്ത് ഹംസം വിലപിക്കുകയാണ്. തുടർന്നുള്ള പദം നളൻ ഹംസത്തോട് പറയുന്ന മറുപടിയാണ്. അല്ലയോ ഹംസമേ, നിന്റെ കരച്ചിൽ വേണ്ട. നിന്നിൽ മേ വിരസഭാവം, എനിക്ക് നിന്നോട് യാതൊരു വിരോധവുമില്ല. അനുപമിതം ദേഹം, നിസ്തുലമായ ശരീരം, മോഹഭരം ഉദിതം, വലിയ ആഗ്രഹമുണ്ടായി. നിങ്കൽ മയാ സ്നേഹവിഹിതം, സ്നേഹമേ വിഹിതം.
നിന്നിൽ എന്നാൽ സ്നേഹമാണ് ചെയ്യപ്പെട്ടത്, ദ്രോഹമല്ല. അല്ലയോ ഹംസമേ, നീ കരയേണ്ടതില്ല. നിന്നോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. നിന്റെ മനോഹരമായ ദേഹം കാണാൻ എനിക്ക് വലിയ മോഹമുണ്ടായി. നിന്നോട് സ്നേഹമാണ് ഞാൻ ചെയ്തത്, ദ്രോഹമല്ല. ഇതു പൊഴുത് ഈ അവസരത്തിൽ അമരഖഗവര, അല്ലയോ ദേവന്മാരുടെ പക്ഷികളിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവനെ, ഗുണങ്ങൾ മേളിച്ചിട്ടുള്ളവനെ, നീ ദുഃഖിക്കരുത്. ഇഷ്ടത്തിനനുസരിച്ച് പറന്നു പോയാലും എന്നിങ്ങനെ പറഞ്ഞ് നളൻ ഹംസത്തെ സ്വതന്ത്രനാക്കുന്നു. തന്നെ വെറുതെ വിട്ട സന്തോഷത്തിൽ ഹംസം നളനോട് പ്രത്യുപകാരം ചെയ്യാമെന്നേൽക്കുകയും ഭീമപുത്രിയായ ദമയന്തിയെ നളന്റെ ഭാര്യയായി ലഭിക്കുന്നതിനുള്ള സഹായങ്ങൾ ചെയ്യാം എന്ന് ഏൽക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അവിടെ നിന്ന് അവൻ പറന്നകലുന്നു. നളന്റെയും ഹംസത്തിന്റെയും സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ ഈ ഭാഗത്ത് നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുപോലെ അക്ഷരങ്ങളുടെ ആവർത്തനം, വരികളെ മനോഹരമാക്കുന്ന നിരവധി സന്ദർഭങ്ങൾ പാഠഭാഗത്തു നിന്ന് നമുക്ക് കണ്ടെത്താം. ഹംസത്തിന്റെ വാക്കുകളിൽ തെളിയുന്ന ചില ജീവിത മൂല്യങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കും. അങ്ങനെ ഈ ആട്ടക്കഥയിലൂടെ കഥകളി എന്ന കലാരൂപത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ, നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന കഥകളി കണ്ട് ആസ്വദിക്കുവാൻ, ഒപ്പം നമ്മുടെ ഭാഷയിലെ മാണിക്യക്കല്ലുകളായി വിളങ്ങുന്ന ഇത്തരത്തിലുള്ള കൃതികൾ കണ്ടെത്തി വായിക്കുവാൻ, ഇങ്ങനെ നിരവധി പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുവാൻ ഈ പാഠഭാഗം സഹായിക്കട്ടെ.